നമസ്കാരം. നാഗ്പൂരിലെ പ്രിയങ്ക ഗാന്ധിയുടെ റോഡ് ഷോയ്ക്കിടെ ബി ജെ പി പതാക വീശി പാർട്ടി അനുഭാവികൾ. ഒപ്പം കൂടി congress പ്രവർത്തകരും കൂടി ബി ജെ പിയുടെ കൊടി വീശിയതോടെ അന്തം വിട്ട് ബി ജെ പി പ്രവർത്തകരും അതുപോലെ തന്നെ പ്രിയങ്ക ഗാന്ധി. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ കൊട്ടിക്കലാശത്തിനിടെയായിരുന്നു നാടകീയമായ സംഭവങ്ങൾ അരങ്ങേറിയത്. ബി ജെ പിയുടെ സൈദ്ധാന്തിക മാതൃസംഘടനയായ RSS ഇന്റെ ആസ്ഥാനം നാഗ്പൂരിലാണ് സ്ഥിതി ചെയ്യുന്നത്. പൊതുവെ ബി ജെ പി കോട്ടയായി കണക്കാക്കപ്പെടുന്ന നഗരമാണ് നാഗ്പൂർ. നാഗ്പൂർ ലോക്സഭാ സീറ്റിൽ രണ്ടായിരത്തി പതിനാല് മുതൽ കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയാണ് ജയിച്ചു വരുന്നത്. മാത്രമല്ല, നാഗ്പൂർ ലോക്സഭാ സീറ്റിന് കീഴിലുള്ള ആറ് നിയമസഭാ മണ്ഡലങ്ങളിൽ നാലെണ്ണവും നിലവിൽ ബി ജെ പിയുടെ കൈവെള്ളയിലാണ്. നാഗ്പൂർ വെസ്റ്റ്, നാഗ്പൂർ സെൻട്രൽ മണ്ഡലങ്ങളിലൂടെയാണ് പ്രിയങ്ക ഗാന്ധി നയിച്ച റോഡ് ഷോ കടന്നുപോയത്. നിലവിൽ നാഗ്പൂർ വെസ്റ്റ് congress ഇന്റെ കൈവശമാണ്. നാഗ്പൂർ സെൻട്രൽ രണ്ടായിരത്തി ഒമ്പത് മുതൽ ബി ജെ പിക്ക് ഒപ്പമാണ്. വൻ ജനക്കൂട്ടമാണ് പ്രിയങ്കയുടെ റോഡ് ഷോയ്ക്ക് സാക്ഷ്യം വഹിക്കാനെത്തിയത്. ഇതിനിടെയായിരുന്നു ഒരു കെട്ടിടത്തിന്റെ മുകളിൽ കയറി നിന്ന് പ്രവർത്തകർ പ്രിയങ്ക ഗാന്ധിക്ക് നേരെ പാർട്ടി പതാക വീശിയത്. പക്ഷേ വീശിയ പതാക മാറിപ്പോയി, അത് ബി ജെ പിയുടെ പതാകയായി. ഇവർ പാർട്ടി അനുകൂല മുദ്രാവാക്യങ്ങളും വിളിക്കാൻ തുടങ്ങി. മൊത്തത്തിൽ മുദ്രാവാക്യവും ഇവർ മറന്നുപോയി. ഇവരെ തിരിച്ച് പുഞ്ചിരിയോടെ അഭിവാദ്യം ചെയ്ത പ്രിയങ്ക ബുധനാഴ്ച നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവർക്ക് ആശംസകൾ നേരുകയും ചെയ്തു. പ്രിയങ്ക വിചാരിച്ചത് ബി ജെ പി പ്രവർത്തകരെന്നാണ് പ്രിയങ്ക വിചാരിച്ചത്. ഇത് കണ്ട congress അനുഭാവികളും മുദ്രാവാക്യം വിളിക്കാനും തുടങ്ങി. റോഡ് ഷോയ്ക്ക് പിന്നാലെ നാഗ്പൂർ സെൻട്രൽ congress സ്ഥാനാർത്ഥിക്ക് വേണ്ടി ബ്രണ്ടീഷ്യയിലേക്കും ബി ജെ പി അനുഭാവികളും തമ്മിൽ വാക്കേറ്റമുണ്ട്. എന്നാൽ പോലീസ് ഇടപെട്ടതോടെ സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയില്ല. മഹാരാഷ്ട്രയിൽ വോട്ടെടുപ്പ് ബുധനാഴ്ചയാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇരുന്നൂറ്റി എൺപത്തെട്ട് അംഗ നിയമസഭയിൽ നൂറ്റി അറുപത്തൊന്ന് സീറ്റുകൾ നേടി ബി ജെ പിയുടെയും അവിഭക്ത ശിവസേനയുടെയും NDA സഖ്യം ഉജ്ജ്വല വിജയം നേടിയത്. എന്നാൽ പിന്നീട് സംസ്ഥാനത്തെ രാഷ്ട്രീയ കാലാവസ്ഥ കീഴ്മേൽ മറിയുകയായിരുന്നു. മഹാരാഷ്ട്രയിൽ ഇരുന്നൂറ്റി എൺപത്തെട്ട് സീറ്റുകളാണ് ഉള്ളത്. മഹായുതി സർക്കാരാണ് നിലവിൽ മഹാരാഷ്ട്ര ഭരിക്കുന്നത്. ഇത്തവണ അതിശക്തമായ പോരാട്ടമാണ് മഹാരാഷ്ട്രയിൽ നടക്കാൻ പോകുന്നത്. ബി ജെ പി നയിക്കുന്ന മഹായുതി സഖ്യത്തിൽ ഏക്നാഥ് ഷിൻഡെയുടെയും ശിവസേനയുടെയും അജിത് പവാറിന്റെയും എൻ സി പിയും ഉൾപ്പെടുന്ന ശിവസേനയും എൻ സി പിയും രണ്ടായി പിളർന്നതിന് ശേഷം മഹാരാഷ്ട്രയിൽ നടക്കുന്ന ആദ്യ നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്ന പ്രത്യേകതയും ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിനുണ്ട്. ഇക്കുറിയും സംസ്ഥാനത്ത് അധികാരം നിലനിർത്താനാകുമെന്ന കനത്ത ആത്മവിശ്വാസത്തിലാണ് ബി ജെ പിയുടെ സഖ്യം. മഹായുതിക്ക് വേണ്ടി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും AMITSHAH യും JPNANDA യും അടക്കമുള്ള ദേശീയ നേതാക്കൾ മഹാരാഷ്ട്രയിൽ പ്രചാരണത്തിന് എത്തിയിരുന്നു. മുഖ്യമന്ത്രി സ്ഥാനത്തെ ചൊല്ലിയുള്ള അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്ന് ശിവസേന നേതാവ് ഉദ്ധവ് താക്കറെ congress ഉമായും അവിഭക്ത എൻ സി പിയുമായും സഖ്യം ചേർന്ന് മഹാവികാസ് അഘാഡി സർക്കാർ രൂപീകരിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ശിവസേനയെ പിളർത്തി Eknath Shinde B J P B J പിക്കൊപ്പം ചേർന്നതോടെയാണ് എം വി എ സർക്കാർ താഴെ വീണത്. ബി ജെ പി പിന്തുണയിൽ ഷിൻഡെ മുഖ്യമന്ത്രിയാവുകയും ചെയ്തു. പിന്നീട് അജിത് പവാറിന്റെ കലാപം എൻ സി പിയെ പിളർത്തി തകിടം മറിച്ചു.